നന്ദി. സ്വാഗത പ്രസംഗത്തിനായി ശ്രീമതി ആശയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഞാനിവിടെ ആദ്യമായി സ്വാഗതം ആശംസിക്കേണ്ടത് ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അഡ്വക്കേറ്റ് ജയകുമാർ സാറിനെയാണ്. വളരെ കാലം ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിന് കർമ്മ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി അടുത്ത് വരാനിരുന്ന sir S H O Shri Gopi സാറിനാണ്. സാറിന് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചിട്ടില്ല. അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നത് കർമ്മ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നന്ദി. കേരള യൂണിവേഴ്സിറ്റി തലത്തിൽ നിയമബിരുദ പരീക്ഷയിൽ ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീമതി ദേവിക്ക് Karma arts and sports club ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അനുമോദന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. ക്ഷമിക്കണം, ഏഴാം റാങ്ക് അല്ല, മൂന്നാം റാങ്ക്.
അടുത്തതായി സെൽവ അനുമോദന ചടങ്ങിനായി ക്ഷണിക്കുന്നു.